ഹലോ ഡിയേഴ്സ്, ഞാനിപ്പോൾ എൻ്റെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ വീട്ടിലെത്തി. ചായ കുടിച്ച്, നല്ല ചായയും മിച്ചറും ഇതൊക്കെ കുടിച്ചിപ്പം അടുത്ത ഡ്യൂട്ടിയിലേക്ക് പോകുന്നത് എന്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, wait. എനിക്ക് പൊതുവെ കോഴികളോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് കോഴി ഉണ്ടായിന് എൻ്റെ അടുക്ക. ഇപ്പം എൻ്റെ വീട് കുടിയിരിക്കുന്ന ഒരു സമയത്ത് എല്ലാത്തിനെയും ഒരാൾക്ക് വെറുതെ കൊടുത്ത്. ഇപ്പം ചെറുപ്പകാലത്തെല്ലാം ഒരുപാട് ഇതേപോലത്തെ കളർ കോഴിനെ വളർത്തിയിട്ടുണ്ടായിന്. അന്നൊന്നും ഒരു കൂടിയതൊരു രണ്ടോ മൂന്നോ ദിവസമേ അതിനൊക്കെ ഒരു ആയുസ് ഉണ്ടായല്ലോ. പക്ഷേ ഇതെന്തോ ഒരു കാരണവശാൽ ഇപ്പം ഏകദേശം ഒരാഴ്ച അടുക്കെ എൻ്റെ അടുക്കൽ തന്നെ, ഒരാഴ്ച അടുക്കെ എൻ്റെ അടുക്കൽ തന്നെ ഇത്. അപ്പോൾ ഇതിനൊന്ന് പുറത്തേക്ക് നീക്കാനുള്ള ഒരു പരിപാടിയിലുള്ളത്. അല്ല, ഞാനിപ്പം എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ വെക്കൽ. ഒരു കൂടില്ലാത്തൊരു പ്രശ്നമുണ്ട്. അപ്പം ചെറിയ കോഴികളല്ലേ, അപ്പം എനിക്ക് പേടി പുറത്ത് എവിടെയെങ്കിലും ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വീട്ടിൻ്റെ സ്റ്റെയർ കേസുമ്മെയാണ് ഞാനിങ്ങനെ ഇതേപോലെ തീറ്റയും ഒരു കടലാസ് വിരിച്ച് ഇതേപോലെ തീറ്റയും വെള്ളമെല്ലാം വെച്ച് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ കൂട്ടൽ. അപ്പോൾ ഓരോന്നിനെ എടുക്കാം. ഇത് മഞ്ഞക്കോഴി കണ്ടോ, എല്ലാത്തിനെയും ഇതാ ഇതേപോലെ കൊട്ടയിലാക്കും കണ്ടോ. എന്നിട്ട് വീട്ടിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകും. ഓക്കെ, ഇവിടെ എൻ്റെ കുറച്ച് പച്ചക്കറികളുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഓരോ ഇതാ കണ്ടോ, ഇങ്ങനെ ഇളക്കി വിടും. അപ്പം അതനിയാണെന്ന് കളിച്ചോളും. ഇത് കഴിഞ്ഞ് വേറൊരു പരിപാടിയുണ്ട്. ഇതിന് മറ്റേ കുറച്ച് പുഴുക്കളില്ലേ, അതിനെ എടുത്തു കൊടുക്കാൻ വേണ്ടി പോകണം. അങ്ങനെ പോകുന്ന സമയത്ത് ഇതാ ഇവരെടുക്കാന്ന് ഇവിടെ ആക്കൽ. എന്നിട്ട് നേരെ വീടിൻ്റെ ബാക്കിലേക്ക് പോകും. ഇതെല്ലാം എൻ്റെ പച്ചക്കറികളാണ് കേട്ടോ. ഇത് തക്കാളി, അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യും. ഈ കൈക്കോട്ടില്ലേ, ഇതെടുക്കും.
ഉണ്ടോ? ഇതിനെടുക്ക്, ഇതിനെ കണ്ടോ, ഈ സാധനമില്ലേ, ഇതിനെയാണ് ഞാൻ തിന്നാൻ കൊടുക്കൽ. മനസ്സിലാ.
ഇത് നമ്മ മറട്ടാ.
അങ്ങനെ ഇതിനെ ഇവിടെ വെച്ച് കൊടുക്കുക. ഈ പുഴുവിനെ ഓരോന്നായിട്ട് ഇവരെടുത്ത് തിന്നും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾക്ക് ഇത് മൊത്തം കാലിയാവും. എന്നാൽ പിന്നെ എല്ലാവരോടും ബൈ ബൈ ട്ടാ. ഇതന്നെ ഇന്നത്തെ പരിപാടി.